നിയമപ്രകാരം മാത്രമേ ഓടുകയുള്ളൂ എന്ന് അവർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിഴ അടച്ചു വന്നു. ഇനി നിയമപ്രകാരം ഓടുകയുള്ളൂ എന്നവർ സമ്മതിച്ചതിൻ്റെ, ഹൈക്കോടതി സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇൻട്രീം ഓർഡർ.
എന്താണ് നിയമപരമായി എന്തൊക്കെയാണ് അവർ പാലിക്കേണ്ടത്? നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ് നിയമപരം?
അത് ഓർഡർ സൈറ്റിലുണ്ട്, ഹൈക്കോടതിൻ്റെ സൈറ്റിലുണ്ട്. ഓർഡർ അതേപോലെ പാലിച്ച്, ഓർഡറും നിയമവും എം വി ആക്ടുകളും അനുബന്ധ ചട്ടങ്ങളും ഏ
ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നുള്ളതാ സാറേ? ഏത് തരത്തിൽ അവർക്ക് ഓടാമെന്നാ
നിയമപ്രകാരം നിയമപ്രകാരം ഞാൻ പോയിക്കോട്ടെ, എനിക്ക് ഇതിൽ ഒത്തിരി കമൻറ്റ് ചെയ്യാൻ ഇത്രേ ഉള്ളൂ.
എന്ന് വെച്ചാൽ
നിയമപ്രകാരം ഓടുക, അത്രേ ഉള്ളൂ. നിയമം തെറ്റിച്ചല്ല ഓടുന്നത് എന്ന് ആണെങ്കിൽ കുഴപ്പമില്ല.
തെറ്റാണെങ്കിൽ നമുക്ക് നടപടി എടുക്കുകയും ചെയ്യാം.
തീർച്ചയായും നടപടി എടുക്കും.
തെറ്റാണെങ്കിൽ എന്തായാലും നടപടി എടുക്കണമെന്ന് ഹൈക്കോടതി പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു.
ശരി,
വണ്ടി കൊടുത്തല്ലോ.
വണ്ടി ഇന്നലെ തന്നെ റിലീസ് ഓർഡർ വന്നല്ലേ, ഇന്നലെ തന്നെ ആയതാ. റിലീസ് ഓർഡർ ഇറങ്ങുന്നവിടെ വാഹനം റിലീസ്ഡാ.
ഓക്കെ.
ഒന്ന് മാറുമോ?
ഇനി എന്തൊക്കെ പരിശോധന ഉണ്ടോ ഇറങ്ങി കഴിഞ്ഞാൽ?
മനസ്സിലായില്ലേ? പുള്ളി മനസ്സിലായില്ലേ? പുള്ളിയാണ് മറ്റേ സൈബർ പോരാളി സി പി എമ്മിന്റെ.
റോബിൻ ബസ് അല്പസമയത്തിനകം തന്നെ വിട്ടുകൊടുക്കും. മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്ത റോബിൻ ബസ് ഇപ്പോൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിനുള്ളിലാണ് ഉള്ളത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ഈ വാഹനം വിട്ടു നൽകണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെ തന്നെ ഈ വാഹനം വിട്ടുകൊടുക്കാൻ തീരുമാനമായതാണ്. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ വാഹനം വിട്ടു നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിനുള്ളിലാണ് ഈ വാഹനമുള്ളത്. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പുറത്തേക്ക് വന്ന അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. കോടതി ഉത്തരവിട്ടതുകൊണ്ട് വാഹനം വിട്ടു നൽകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റ് മുൻപോട്ട് ഈ വാഹനം സർവീസ് നടത്തുമോ എന്ന് ചോദിച്ചപ്പോൾ നിയമപ്രകാരം സർവീസ് നടത്താം, നിയമപ്രകാരം സർവീസ് നടത്തുന്നതിന് തെറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാഹനം പിടിച്ചെടുക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ടായാൽ വാഹനം പിടിച്ചെടുക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ ബസ് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്നും ഉടമ റോബിൻ ഗിരീഷിന് വിട്ടു നൽകും.
ഈ ആരുണ്ടോ? ഈ റോബിൻ സ്ഥലത്ത് ലൈവ്.